അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ജോയിന്റ് കൗൺസിൽ ഇടുക്കി മേഖലയുടെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ട്രേറ്റ് വളപ്പിൽ വൃക്ഷത്തൈ നട്ടു. വൃക്ഷത്തൈ നടീലിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചും ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സമ്മേളന സന്ദേശമായുമാണ് വൃക്ഷത്തൈ നടീൽ സംഘടിപ്പിച്ചത്. ഇടുക്കി കളക്ട്രേറ്റ് വളപ്പിൽ നടന്ന പരിപാടിയിൽ മേഖലാ സെക്രട്ടറി എൻ കെ സജൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം ചെയ്തു.
എൻവയൺമെന്റിനെ കുറിച്ച് ഞാൻ പഠിക്ക പഠിക്കണ്ടോ അല്ലെങ്കിൽ സന്ദേശം കൊടുക്കേണ്ട കാര്യമില്ല, because it is all green. People love environment more than anything else. അത് ഇപ്പോൾ വരെ ഓക്കെ. ഇനി നിങ്ങളുടെ കുട്ടികൾക്കും കൂടി അത് ആ, കൈമാറി കൊടുക്കണം. എത്രമാത്രം നമ്മൾ എൻവയൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ, അത്രമാത്രം environment will also take care of us. ചെറിയ കാര്യത്തൊട്ട് വലിയ കാര്യം വരെ.
ഡെപ്യൂട്ടി കളക്ടർ സുനിൽ തോമസ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം സുഭാഷ് ചന്ദ്രബോസ്, പ്രസിഡന്റ് അനീഷ് കെ ജി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.